ആനപ്രേമികളുടെ പ്രിയപ്പെട്ട കൊമ്പനായ മംഗലാംകുന്ന് അയ്യപ്പൻ ചെരിഞ്ഞു. അസുഖങ്ങളെ തുടർന്ന് കഴിഞ്ഞ കുറച്ചു ദിവസമായി ചികിത്സയിലായിരുന്നു. തൃശൂർ പൂരം ഉൾപ്പെടെ നിരവധി പൂരങ്ങളിലെ നിറസാന്നിധ്യമായിരുന്നു മംഗലാംകുന്ന് അയ്യപ്പൻ. ഇക്ബാൽ അറക്കൽ നൽകും വിവരങ്ങൾ. ഇക്ബാൽ, വള്ളുവനാട്ടിലെ ഇപ്പോൾ പൂരക്കാലമാണ്, മംഗലാംകുന്ന് അയ്യപ്പൻ ചെരിയുന്നു, എന്താണ് വിവരങ്ങൾ?
വിനീത, പൂരപ്രേമികളുടെ, പ്രത്യേകിച്ച് ആനപ്രേമികളുടെ എല്ലാം പ്രിയങ്കരന പ്രിയങ്കരനായിരുന്നു ഈ ഇപ്പോൾ ചേരുന്നിട്ടുള്ള മംഗലാംകുന്ന് അയ്യപ്പൻ എന്ന് പറയുന്ന ഈ നാട്ടാന. കഴിഞ്ഞ കുറേ മാസങ്ങളായി ചികിത്സയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലാണ് ഈ മംഗലാംകുന്ന് അയ്യപ്പനെ ബീഹാറിൽ നിന്ന് മംഗലാംകുന്ന് ബ്രദേഴ്സ് കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ഇതിനുശേഷം പിന്നീട് പൂരപ്പറമ്പുകളിലും ആനപ്രേമികളെല്ലാം ഹൃദയം കീഴടക്കുന്ന ഒരു ആനയായി ഈ തലപ്പൊക്കം കൊണ്ട് തന്നെ മംഗലാംകുന്ന് അയ്യപ്പൻ മാറുകയായിരുന്നു. നിരവധി സിനിമകളിലും അതുപോലെ തന്നെ പൂരങ്ങളിലുമാണ് മംഗലാംകുന്ന് അയ്യപ്പൻ എത്തിയിരുന്നത്. മുത്തു, അതുപോലെ തന്നെ ആനച്ചന്തം തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചു. തൃശ്ശൂർ പൂരമായിരുന്നു പ്രധാനമായും എടുത്തു പറയേണ്ട മറ്റൊരു ചടങ്ങ്. തൃശ്ശൂർ തൃശ്ശൂരുള്ള ദേവസ്വങ്ങളുടെ ആനകൾക്ക് പുറമെ എഴുന്നള്ളിച്ചിട്ടുള്ള രണ്ട് ആനകളിൽ ഒന്ന് മംഗലാംകുന്ന് അയ്യപ്പനായിരുന്നു. ഈ അയ്യപ്പനാണ് ഇന്ന് രാത്രിയോടുകൂടി ചെരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അൻപതിൽ കൂടുതൽ പട്ടങ്ങൾ ഇതിനോടകം തന്നെ അയ്യപ്പനെ തേടി എത്തിയിരുന്നു. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഏക്കത്തിൽ എഴുന്നള്ളിച്ച ആനയും ആ അയ്യപ്പനായിരുന്നു. മുത്തു, നാട്ടാമൈ സിനിമകൾക്കൊപ്പം തന്നെ ജയറാമിന്റെ ആനച്ചന്തം തുടങ്ങിയിട്ടുള്ള സിനിമകളിലും ആ മംഗലാംകുന്ന് അയ്യപ്പൻ ചേരുന്നു. ഏതായാലും ആനപ്രേമികളെ സംബന്ധിച്ചിടത്തോളം അതുപോലെ തന്നെ പൂരപ്രേമികളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടമാണ് ഈ മംഗലാംകുന്ന് അയ്യപ്പന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ഈ മംഗലാംകുന്ന് അയ്യപ്പന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് ആ ആരാധകർ സങ്കടം പങ്കുവെക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. അറിയുന്നത് പോലെ തന്നെ മംഗലാംകുന്ന് അയ്യപ്പനും അതുപോലെ തന്നെ മംഗലാംകുന്ന് അയ്യപ്പന്റെ പാപ്പാനായിട്ടുള്ള മണ്ണാർക്കാട് ശശിയേട്ടനും ഇവർ തമ്മിലുള്ള ഒരു ആത്മബന്ധത്തിന്റെ കഥകളെല്ലാം സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം വലിയ രീതിയിൽ വാർത്തകളായിരുന്നു.
ശരി
അതിനെക്കുറിച്ചെല്ലാം കഥകൾ വന്നിരുന്നു. ഏതായാലും കുറെ നാളുകളായി ചികിത്സയിലായിരുന്ന മംഗലാംകുന്ന് അയ്യപ്പനാണ് ഇന്ന് രാത്രിയോടുകൂടി ചെരിയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നാളെ വാളയാറിൽ വെച്ചായിരിക്കും മറ്റു ചടങ്ങുകളെല്ലാം നടക്കുക. വിനീത.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.